നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഏറ്റവും പുതിയ വാർത്താ അപ്ഡേറ്റ്സിലേക്ക്. നാളത്തെ അവധിയുമായി ബന്ധപ്പെട്ട് ചില അറിയിപ്പുകൾ വന്നിരിക്കുകയാണ്. പൊതുജനങ്ങൾ വളരെയധികം ശ്രദ്ധിച്ചിരിക്കണം. അതുപോലെ തന്നെ പലതരത്തിലുള്ള പകർച്ചവ്യാധികൾ പടരുന്ന ആ സാഹചര്യത്തിൽ ആരോഗ്യവകുപ്പിൻ്റെ മുന്നറിയിപ്പ്. എൽ പി ജി ഗ്യാസ് ഉപയോഗിക്കുന്ന ആളുകൾക്ക് വളരെ സന്തോഷകരമായിട്ടുള്ള മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്. വീഡിയോ മുഴുവനായും ശ്രദ്ധിക്കുക. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കുവാനും നിങ്ങൾ മറക്കരുത്. സർക്കാർ അറിയിപ്പുകൾ യഥാസമയം ലഭിക്കുന്നതിന് വേണ്ടി വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അപ്പോൾ നമുക്ക് പ്രധാനപ്പെട്ട അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി പങ്കുവെക്കുന്ന അറിയിപ്പ്, സംസ്ഥാനത്ത് കോവിഡ് കേസുകൾ വർദ്ധിക്കുകയാണ്. അതുകൊണ്ട് തന്നെ കോവിഡ് ജാഗ്രതയിലാണ് സംസ്ഥാനമെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ അറിയിച്ചു. തിരുവനന്തപുരത്ത് വിളിച്ചുചേർത്ത വാർത്താ സമ്മേളനത്തിലായിരുന്നു അദ്ദേഹം ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയത്. കോട്ടയം, തിരുവനന്തപുരം, പത്തനംതിട്ട, ആലപ്പുഴ, എറണാകുളം ജില്ലകളിലാണ് കൂടുതൽ കോവിഡ് കേസുകൾ റിപ്പോർട്ട് ചെയ്യുന്നത്. മഴ കനക്കുന്ന സാഹചര്യത്തിൽ പകർച്ചവ്യാധികളും വർദ്ധിക്കുകയാണ്. അപ്പോൾ ഇതിനെയും കരുതിയിരിക്കണമെന്നുള്ള നിർദ്ദേശവും ആരോഗ്യവകുപ്പിൽ നിന്നും വന്നിരിക്കുകയാണ്. മഞ്ഞപ്പിത്തം ബാധിച്ച കുട്ടികൾ സ്കൂളുകളിലേക്കും മദ്രസകളിലേക്കും പോകരുതെന്നത് ആരോഗ്യവകുപ്പിൻ്റെ നിർദ്ദേശം. സംസ്ഥാനത്ത് കഴിഞ്ഞ ആഴ്ച പെയ്ത മഴയ്ക്ക് രണ്ട് ദിവസമായി നേരിയ ശമനമുണ്ടായിട്ടുണ്ട് എങ്കിലും ഇത് താൽക്കാലികമാണെന്നും അടുത്ത ആഴ്ചയോടെ സംസ്ഥാനത്ത് കാലവർഷം ശക്തമാകുമെന്നുമാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിക്കുന്നത്. ജൂൺ പത്ത് പതിനൊന്ന് തീയതികളിൽ മുതൽ കാലവർഷം സജീവമാകും. എന്നാൽ കഴിഞ്ഞ ആഴ്ച ലഭിച്ചതുപോലെയുള്ള അതിതീവ്ര മഴയ്ക്ക് സാധ്യതയില്ല എന്നാണ് കാലാവസ്ഥാ വകുപ്പിൻ്റെ പ്രവചനം. ഇനി അടുത്ത അറിയിപ്പ്, ഡെങ്കിപ്പനി, ജലജന്യ രോഗങ്ങൾ എന്നിവയ്ക്കെതിരെ ജാഗ്രത പാലിക്കണമെന്ന് ജില്ലാ മെഡിക്കൽ ഓഫീസറുടെ നിർദ്ദേശം. നടവഴികളിലും വീടിനു പരിസരത്തും വെള്ളം കെട്ടിനിൽക്കുന്ന സാഹചര്യം എലിപ്പനി രോഗസാധ്യത വർദ്ധിക്കും. എലിപ്പനിയെ പ്രതിരോധിക്കുന്നതിന് ഡോക്സിസൈക്ലിൻ ഗുളിക കഴിക്കണം. കെട്ടിനിൽക്കുന്ന വെള്ളത്തിലും മറ്റും കളിക്കരുതെന്ന് കുഞ്ഞുങ്ങൾക്ക് നിർദ്ദേശം നൽകണം. പനി, തലവേദന, നടുവേദന, പേശിവേദന, വയറിളക്കം തുടങ്ങിയ ലക്ഷണങ്ങളുണ്ടായാൽ ഒരു കാരണവശാലും സ്വയം ചികിത്സ പാടില്ല. ഡോക്ടറെ കാണുക നിർബന്ധമാണ്. അതുപോലെ തന്നെ തിളപ്പിച്ചാറിയ വെള്ളം മാത്രം കുടിക്കുക. തിളച്ച വെള്ളത്തിനൊപ്പം പച്ചവെള്ളം ചേർത്ത് ഉപയോഗിക്കുന്ന ശീലമുണ്ടെങ്കിൽ അത് ഒഴിവാക്കണം. ഇതുകൊണ്ട് യാതൊരു പ്രയോജനവും തന്നെയില്ല. ഈച്ച കടക്കാത്ത വിധം ഭക്ഷണ പാനീയങ്ങൾ അടച്ച് സൂക്ഷിക്കണം. ഇനി അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ടത്, കനത്ത മഴയെ തുടർന്ന് ദുരിതാശ്വാസ ക്യാമ്പുകൾ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നാളെ, അതായത് ചൊവ്വാഴ്ച അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കോട്ടയം, പത്തനംതിട്ട, ആലപ്പുഴ ജില്ലകളിൽ ദുരിതാശ്വാസ ക്യാമ്പുകൾ പ്രവർത്തിക്കുന്നുണ്ട്. കുട്ടനാട് താലൂക്കിലെയും പുറക്കാട് പഞ്ചായത്തിലെയും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കാണ് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. പൊതുജനങ്ങൾ ശ്രദ്ധിച്ചിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കുവാൻ നിങ്ങൾ മറക്കരുത്. സർക്കാർ അറിയിപ്പുകൾ യഥാസമയം ലഭിക്കുന്നതിന് വേണ്ടി വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.